ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2026 ഫെബ്രുവരി മാസത്തിൽ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ തുലാം രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പം സൂര്യൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ, മനക്ലേശങ്ങൾ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾ കുറയുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ കുജനും മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ധനക്ലേശം, ബന്ധുക്കളും സന്താനങ്ങളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. വഴിപാടൊന്നും ചെയ്തില്ല എങ്കിലും ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി ഒരു രൂപ എങ്കിലും കാണിക്കയിട്ട് വരുന്നത് നല്ലതാണ്, പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, ദോഷം കുറയും. പിന്നെ ബുധൻ 3-ാം തീയതി വരെ അനുകൂലനാണ്. ധനലാഭം ഉണ്ടാകാം, കുടുംബ സുഖം ലഭിക്കുക, മാതാവ് മൂലമായിട്ടൊക്കെ പല നേട്ടങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ ഉണ്ടാകാം, വിദ്യാ നേട്ടം ഉണ്ടാകാം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പക്ഷേ 3-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ടോ അല്ലെ സന്താനങ്ങളുമായിട്ടോ സ്നേഹിതരുമായിട്ടോ ഒക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മനക്ലേശം ഉണ്ടാകുന്നതിന് നല്ല സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഒത്തിരി ദോഷങ്ങളത് കുറച്ചു തരുന്നതാണ്. പിന്നെ വ്യാഴം വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം തരുന്നതാണ്. സന്താന ഭാഗ്യം ഉണ്ടാകുക, ഗൃഹലാഭം ഉണ്ടാകുക, പൊതുവെ എല്ലായിടത്തും ഒരു ഉയർച്ച ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഭാഗ്യം അനുകൂലമായിട്ട് വരുന്നതിന് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനൊരു സാധ്യതയുണ്ട്. വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അത് അനുകൂലമായിട്ട് തുടക്കം കുറിക്കുന്നതാണ് വിവാഹത്തിന് വേണ്ടി. അതുപോലെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഒരു അനുകൂലമായ തുടക്കം കുറിക്കുന്നതാണ്. വളരെ ഭാഗ്യാനുകൂല്യം ഉള്ള സമയമാണ്. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ്. നല്ല ധനലാഭം ഉണ്ടാകുക, സ്നേഹിത ലാഭം ഉണ്ടാകുക, കുടുംബസുഖം ലഭിക്കുക, സർവവിധമായ സുഖപ്രാപ്തി, തൊഴിലിലൊരു ഉയർച്ച ഉണ്ടാകുക, സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ പല സന്തോഷം ഉണ്ടാകലോ പല നേട്ടങ്ങളുണ്ടാകുകയോ ഒക്കെ അതിന് സാധ്യതയുണ്ട്. ധനധാന്യാദി ലാഭം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ശനി വളരെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുക. ധനധാന്യാഭിവൃദ്ധി ഉണ്ടാകുക, കുടുംബ സുഖം ലഭിക്കുക, ഗൃഹഭാഗ്യം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, സുഖപ്രാപ്തി ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ശനി തരുന്നതാണ്. പിന്നെ രാഹു അത്ര അനുകൂലനല്ല. സന്താനങ്ങൾ കാരണമായിട്ടോ അല്ലെ സ്നേഹിതർ മൂലമായിട്ടോ ഒക്കെ നല്ല മനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദുർഗാപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ദുർഗാദേവിക്ക് ഒരു രക്തപുഷ്പാഞ്ജലിയോ കുങ്കുമാർച്ചനോ എന്തെങ്കിലും ഒരു വഴി ഒന്ന് ചെയ്യുക. എന്നിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ദേവി നാമങ്ങളൊക്കെ ജപിക്കുക. ദുർഗാ മന്ത്രമുണ്ട്, ഓം ഹ്രീം ദും ദുർഗായൈ നമ. ഈ ദുർഗാ മന്ത്രം വളരെ ശക്തിയുള്ളതാണ്. 108 പ്രാവശ്യം വീതം ഇത് എന്നും ജപിക്കുക. വളരെ നേട്ടങ്ങളുണ്ടാകുന്ന തരുന്ന ഒരു മന്ത്രമാണിത്. അതോടൊപ്പം രാഹുവിൻ്റെ സൈഡിൽ നിന്ന് യാതൊരു ദോഷവും ഉണ്ടാകുകയില്ല. പിന്നെ കേതു വളരെ അനുകൂലനാണ്. പല നേട്ടങ്ങളും തരുന്നതാണ്. കേതു യാതൊരുവിധ ദോഷവും തരില്ല, ഉണ്ടാകില്ല. പൊതുവെ ഈ മാസം ഇവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് തരിക. ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്നതിനാണ് സാധ്യത ഉണ്ടാകുക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.